ഹായ് മച്ചാ, പറ Majeesh Fishing-ൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ ഫിഷിംഗ് ഒക്കെ ആയിട്ട് പോവുകയാണ്. നാടൻ വരാലൊക്കെ ആയിട്ട് അടിക്കാൻ വേണ്ടിയായിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ജോർജിനെ കാത്ത് ഞാൻ നമ്മളെ പിന്നെ ഒരു ടൗണിൽ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും വന്നിട്ട് പോകാന്നൊക്കെ ഓർത്തിരിക്കുകയാണ്. അപ്പോൾ നേരെ നമുക്ക് സ്പോട്ടിലേക്ക് പോകാം. ഓക്കെ മാച്ചാ പറ. അപ്പോൾ നേരെ നമ്മൾ രാവിലെ കാസ്റ്റിങ്ങിന് വന്ന് സ്പോട്ടിൽ വന്നിട്ടുണ്ട്. എന്തായാലും കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വലിയ ചെറിയ തോടാണോ, വലിയ ഓവർ വലിയ തോടൊന്നുമല്ല. അങ്ങനെ നമ്മളെ ജോർജിനവിടെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലേ, നല്ല അടിപൊളി ഒരു കുഞ്ഞ് സ്പോട്ടാണ്. കാണാതാണോ ജോർജ് അവിടെ മീൻ പൊക്കി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു നാടനാണ്. എന്നാലും പൊളിച്ച് വന്ന് ഫസ്റ്റ് കാസ്റ്റിംഗ് തന്നെ മീൻ കയറിയിട്ടുണ്ട്. ഓക്കേ, ഓ അടിച്ചിട്ടുണ്ട്. ഓ കണ്ടാ, ഒരു ചെറുമീൻ അടിച്ചു കേട്ടോ. എന്താ ചെറിയൊരു പൊടി ചെറുമീനാണ്. ആ ഒരു ചെറുമീൻ അടിച്ചു കേട്ടോ, കൊള്ളാം. അപ്പോൾ നമുക്കൊരു മീൻ കയറി, വീണ്ടും കാസ്റ്റ് ചെയ്യുക കേട്ടോ. ആണോ ജോർജിന് അടുത്ത മീനോട് അടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പറഞ്ഞു തീർന്നില്ല. ആടാ ആ നാടൻ വരാല കേട്ടോ. കണ്ടോ, കൊള്ളാം കൊള്ളാം കൊള്ളാം. അടിച്ചോ? ആണോ, വീണ്ടും ജോർജിന് കയറിയിട്ടുണ്ട് കേട്ടോ. അത് ചെറിയ സൈസാണ്, തീരെ പൊടി സൈസ്. ആ റിലീസ് ചെയ്ത് തീരെ പൊടിയല്ലേ. ആടാ വിട്ടുപോയി. ആടാ വിടുന്ന കാര്യമില്ല, നല്ല താഴെ പോയി. ഓ ഓ കാലിഞ്ചോട്ടിന്ന് അടിച്ച കേട്ടോ. കണ്ട പൊക്കിയെടുത്ത് വീണ്ടും ഒരെണ്ണോടെ അടിച്ചു കേട്ടോ. ഓ കണ്ട, ഒരെണ്ണം വീണ്ടും അടിച്ച്, വീണ്ടും കാശ് കേട്ടോ. കാലിഞ്ചോട്ടിലാണ് വന്ന് അടിച്ച കേട്ടോ. അത് നീ നടന്ന് നടന്നങ്ങ് എറിഞ്ഞ് പോവാ കേട്ടോ. ഓ അടിച്ചിട്ടുണ്ട്. ഓ അല്ല, ഒരു വിയറ്റ്നാമാണോ കേട്ടോ. കണ്ടോ കണ്ടോ കരയിരിക്കുന്നുണ്ട് കണ്ടോ, അടിപൊളി. അല്ല വളഞ്ഞു കൂടി ഇരിക്കുക. കൊള്ളാം കൊള്ളാം. അപ്പോൾ ഒരെണ്ണോടെ അടിച്ച് വീണ്ടും കാസ്റ്റ് ചെയ്യുക കേട്ടോ. സ്ട്രൈക്ക്. അവൻ തിരിച്ച് പൊത്തി കയറി പോയി കേട്ടോ.
ആ, അടിച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ? ഇല്ല, വരാല. ഉണ്ട്, ഒരെണ്ണം ചെറിയ ഒരെണ്ണം കയറിയിട്ടുണ്ട് കേട്ടോ. ഓക്കേ, നിങ്ങൾ സൂത്രം കാണിക്കാം കേട്ടോ. ഇപ്പം മീൻ ചാടി അടിക്കുന്നതാണോ കേട്ടോ. എന്താ റോഡെ ശ്രദ്ധിച്ചോണം. ഓ, കണ്ടോ കണ്ടോ, മീൻ പൊത്തിനകത്ത് ചാടി അടിച്ചാ കണ്ടോ. ഒന്നുകൂടെ നോക്കാം, മോൻ അടിക്കുമോ നമുക്ക് നോക്കാം. ചാമറേ, അപ്പം നമുക്ക് കിട്ടിയ മീനാണ് ഇതാണ്. വലിയ രണ്ട് മൂന്ന് മീനൊക്കെ നമുക്ക് മിസ്സായി. കുറേ രണ്ട് മൂന്ന് മീനേ കയറിയുള്ളൂ. പിന്നെ നമ്മുടെ ജോർജ് കുട്ടിക്ക് മൂന്നാല് മീനും കാര്യങ്ങളൊക്കെ കിട്ടി കേട്ടോ. കൊള്ളാം. ചാമറേ, അപ്പോൾ ഈ കൊച്ചു ഫിഷിങ് അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വെളുപ്പിനെ 3:30-ക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഒത്തിരി മീനും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. കുറച്ച് മീനും കാര്യങ്ങളൊക്കെ കിട്ടിയുള്ളൂ. അപ്പോൾ നമ്മുടെ ജോർജ് ആണ്ടേ വണ്ടിയുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.